45-ാമത് ഇടുക്കി ജില്ലാ ബാഡ്മിന്റൺ ചാംപ്യൻഷിപ് തൊടുപുഴ ഫോർകോർട് ബാഡ്മിന്റൺ സ്റ്റേഡിയത്തിൽ തുടക്കമായി. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ. ദീപക് ഉദ്ഘാടനം ചെയ്തു.
45-ാമത് ഇടുക്കിജില്ല ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് തൊടുപുഴ ഫോർട്ട്കോട്ട് ബാഡ്മിന്റൺ സ്റ്റേഡിയത്തിൽ തുടക്കം കുറിച്ചു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ. ദീപക് ഉദ്ഘാടനം ചെയ്തു.
ബാറ്റും ഷട്ടിലും ഒക്കെ കിട്ടണമെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അതിമനോഹരമായ ഇൻഡോർ കോർട്ടുകളും അതുപോലെ വുഡൻ പാനലിങ്ങോട് കൂടിയ കോർട്ടുകളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാണ്. അത് ഏറ്റവും നല്ല കോച്ചിങ്ങിനുള്ള നമ്മുടെ കോച്ചുമാരുണ്ട്. അസോസിയേഷൻ ആണെങ്കിൽ വളരെ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന, അതിന് കഴിവുറ്റ ആളുകളുടെ നേതൃത്വത്തിൽ അത് വളരെ ഫലപ്രദമായി മുൻപോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ കടന്നു വന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, അസോസിയേഷന്റെ ഭാരവാഹി എൻ്റെ സുഹൃത്ത് സുധീറിനോട് ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാ സുധീർ ഇപ്പോഴും ഈ ചെറുപ്പം നിലനിർത്തുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ സുധീർ എന്നോട് പറഞ്ഞു, വളരെ സിമ്പിളാ. അപ്പൊ എനിക്ക് ആ രഹസ്യം ഒന്ന് പറഞ്ഞു തരാൻ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, വളരെ സിമ്പിളാ, ഷട്ടിൽ കളിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഞാനും തമ്മിലൊരു തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിൽ പോലും അതിനകത്ത് വളരെ ഒരു അർത്ഥമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മുടെ ശരീരക്ഷമത, ആരോഗ്യം നിലനിർത്തുന്നതിന് കായികപരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അതൊരു പ്രായവ്യത്യാസമില്ലാതെ ഏത് പ്രായത്തിലും തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ആരോഗ്യമുള്ള നല്ല ശാരീരിക ക്ഷമതയുള്ള ഒരു മനുഷ്യരായി നമുക്ക് ജീവിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മളെ മറ്റ് അസുഖങ്ങളിൽ നിന്നെല്ലാം മാറ്റി നിർത്തി ഏറ്റവും സുരക്ഷിതമായി മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അത്
ഉദ്ഘാടന സമ്മേളനത്തിൽ association senior vice president Saijan Stephen അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ബിലീഷ് സുകുമാരൻ സ്വാഗതം പറഞ്ഞു. അസോസിയേഷൻ ഭാരവാഹികളായ അഡ്വക്കേറ്റ് റനീഷ് മാത്യു, ഷമീം പി.കെ., ശ്രീകുമാർ പി.എ., ജയേഷ് ചന്ദ്രൻ, ആന്റണി ജോസഫ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സുധീർ കുമാർ പി.ആർ. യോഗത്തിൽ നന്ദി പറഞ്ഞു. 11 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ മുതൽ 60 വയസ്സിന് മുകളിലുള്ള മുതിർന്നവരുടെ ഉൾപ്പെടെ 42 വിഭാഗങ്ങളിലായി 200-ൽ പരം കായിക താരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്.